Hi guys, welcome back to Shittu family. ഇന്ന് ദീദിക്ക് എന്തോ ഒരു വീഡിയോ ചെയ്യാണ്ട്, അപ്പോൾ അതെല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. മക്കളൊക്കെ അതാ കോസ്റ്റ്യൂമൊക്കെ നോക്കി. ഇതാണ് ഒരു കുഞ്ഞു ഷിട്ടു വേലക്കാരി ജാനു
അതിനെ പിടിച്ചാലും വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹവല്ലി.
മോഹന വല്ലിയ. അല്ലോ തുമ്മി പോയല്ലോ.
അതൊക്കെ ഞാനാ ചെയ്തത്.
അതൊക്കെ എന്റെ മറിയ ചെയ്ത പണികളാണ്.
ബാക്കിലും കൊറേ ചെയ്തു.
മറിയ സെറ്റാണ്. ഐഷു ഷിട്ടേ ഷിട്ടു മോനെ.
ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ.
അല്ല തലയിലൊക്കെ കഴിഞ്ഞു പോയല്ലോ. ഐഷുവൊക്കെ മാക്സിമലോ.
മറിയനെ, എടി മറിയനെ, ഷിട്ടുവിനെ
ഈ വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും ദീദിൻ്റെ ചാനലിൽ.
ഇങ്ങനെ ഒരു ഇങ്ങനെ തൂക്കിയിട്.
അടുത്തതായി മറിയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഓ മറിയൊക്കെ സെറ്റ്.
ഒരു കൈ ഇങ്ങനെ വെച്ചോ.
എനിക്കാദ്യം തന്നെ നിങ്ങളെ വീട്ടിലൊക്കെ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി.
ഇവിടെ മുഖത്ത് ഉം. എന്താ കാണുക ആറ്റിറ്റ്യൂഡിനൊരു കുറവ്.
ബംഗാളിയെ തോൽപ്പിക്കും മറിയ. കുറവില്ല, കൊയങ്ങി അവൾ പണിയെടുത്തിരുന്നാൽ.
ഒന്നുകൂടി അങ്ങനെ ആക്ക് മറിയേ.
ഫസ്റ്റത്തെ വീഡിയോ തന്നെ കൊയങ്ങി.
കൊ- കൊഴിഞ്ഞ പോലെ
കൊയങ്ങി ചിരിക്കാലോ, കൊയങ്ങുമാരെ ചിരിക്കാല്.
ചിരിക്കല്ലേ, ചിരിക്കണ്ട.
ഓ എന്താ ആക്ടിങ്.
അതൊക്കെ ഞാൻ ചെയ്തതാ.
ആ
ആ അതൊക്കെ ഓള് ചെയ്ത വർക്കാണ്. ഇതാ കണ്ടോ, ഒക്കെ ഇന്നലെ മറിയ ചെയ്താണ്.
ബാക്കിൽ കൊറേ ചെയ്തിക്ക്.
അടുത്തതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഐഷു, ഐഷു ചാച്ചി,
ചാച്ചല്ല. പിന്നെ
ഐഷുത്താത്ത.
ആന്ന് കൊത്തല്ല, അടക്ക്.
ചാത്തമാരെന്താണ് ചെയ്യുന്നത്?
അന്ന് കൊത്തിക്കാതല്ല, അത് എന്നാൽ നിങ്ങൾ എന്നാൽ നിറച്ചതാ.
ആ കൊത്തല്ല തൂവേ. ആ അത്
അതാ ഷിട്ട് അടിച്ച് വാരിയാണ്.
അടിക്കുന്നേ.
ഇതൊക്കെ ഇപ്പൊ ക്ലീൻ ആക്കും ഷിട്ടു. ഷിട്ടേ ഷിട്ടല്ല അതിനുല്ലേ, എന്താ ഇവിടെ പേര്?
ഇവൾക്കാരി ജാനുവാ.
ജാനു.
അതാ ജാനുവിന്, ജാനു, ഏയ് ജാനു നെഹി കൊടുക്കണം.
ജാനു വേഗം അടിച്ചു വാരു. ചൂല് വീണോയോ? കുനിയാനൊക്കെ മടിയാണ്. സാധനം വീണാ നമ്മൾ കയ്യിലെടുത്ത് കൊടുക്കണം. ജാനു നേരെ നിന്ന് മാത്രം പണിയെടുക്കും.
മറ്റോല് ഇവിടുന്ന് കോരി കിട്ടുന്ന
ബാക്കിയുള്ള ആൾ പണിയെടുക്കി പണിയെടുക്കി.
മറിയാ, വേ വായി കിട്ട്.
ആ മരിയ, ആ പുറത്തൊക്കെ കേട്ടോ. ലോങ് ലോങ്
എന്റെ മോൾ അടിച്ചു വാരി കൊയങ്ങ്. അങ്ങോട്ടിട്ടല്ല ഐശ്വോ, മറിയാൻ്റെ ഇതിലേക്ക് തന്നെ ഇട്ടു കൊടു, കൊട്ടകൾക്ക് തന്നെ ഇട്.
മറിയന്റെ ഇതിലിട്, അങ്ങോട്ട് ഇട്.
ചിട്ടിയോ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഐഷു അത് ആക്കല്ല.
ഓ വേച്ചോതി മോള് വേച്ചടിച്ചാലോ. വീണോയോ തൂല് വീണോയോ? മമ്മ എത്തിയതാലോ.
ഇട്.
അല്ല, പിന്നീട് ഒഴിവാക്കി
വേച്ചാതി.
കൊയങ്ങി.
അറിയ കൊയങ്ങി,
മോളെ.
നല്ല പണിയെടുക്കുന്നു.
അടുപ്പിച്ച് വെക്ക്, അടുപ്പിച്ച് വെക്ക്.
അറിയ കൊയങ്ങി.
തിന്നോ തൂര്?
മറിയ ഒന്നുകൂടി അങ്ങനെ ആക്ക്.
തൂര് തിന്നോ?
ഇങ്ങോട്ട് നോക്കണ്ട.
അറിയൊക്കെ ജാതി ആക്ടിങ്ങാ നോക്കി.
തിന്നാ.
ഒരു കല്ല് അവിടെ കൊണ്ടുപോയിടുന്നു.
ആക്ടിങ് നോക്കണം.
ഇതിരി പണിയാ.
ഈ പണി എടുക്കാനാണ് പോയി.
അങ്ങനെ പണിയെടുക്ക്. ജാനു അത് വെക്കുന്ന.
ചെയ്യണം.
ആ പണിയനോ?
പണിയാരോട് പോയി? പണിക്കാരെ.
പണിയനോ? എല്ലാം ഓളെന്നെ ചെയ്യണം.
വിചാരിക്കരുത്, അതാണ് ബെറ്റർ.
ഏയ്
തലേക്കെട്ടൊക്കെ കഴിഞ്ഞു പോയി. ജാനുവിൻ്റെ തലയിലുള്ളതൊക്കെ കഴിഞ്ഞു പോയി. ഞാനൊരിപ്പോൾ ചെറിയൊരു ആക്സിഡന്റ് ആയി ഒന്ന് ഇരുന്ന് പോയി.
കണ്ടപ്പോ
പക്ഷെ അവൾ പണിയിൽ സജീവാണ്. ആര് വേണേലും പിടിച്ചോളി. ആയിരം റുപ്യ കൊടുത്താൽ മുതലാവും. വൈകുന്നേരം ആകുമ്പോൾക്ക് ഏരിയ ഫുൾ ക്ലീൻ ആയിരിക്കും. കഴിച്ചിട്ടേ ആ വേഗം വന്നോളി, വേഗം വന്നോളി.
നേരെ മറയി പോയിരുന്നേ.
അറിയ കമ്മാരി കൂടല
ഏ കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്ന കാലിട്ടെന്ന്.
അത് കയ്യാണ്ട് ലാസ്റ്റ് എടുക്കേണ്ടി വരും.
എന്തോ
ആ ആ
ഏ
ഏയ് അതെങ്ങനെ മാറി?
അളേ ഏ ചെയ്തൂടാ. ചോറിട്ടു ഞങ്ങക്ക്. ചോറല്ല, ഒരു ആയിരം രൂപ ഇട്ടാൻ വേണ്ടിട്ടാണ് ശമ്പളത്തിന്. പണിയാരാരെങ്കിലും ചൂലോണ്ട് വരുവോ?
ഓ പണിക്കാരെ ചൂലോണ്ട് വരാണ്ടാ.
ഏയ് ഇവിടൊക്കെ പിന്നെ അച്ഛൻ അങ്ങോട്ടുവാ പോണേ.
അവിടെ നിന്നൊക്കെ അടിച്ചു വാരിച്ചിട്ട് ഇവിടെ എത്തി. ദീദി നേരത്തെ പണിയെടുപ്പിച്ചതിൻ്റെ ചെലവാണ് മക്കൾക്ക്. ഹണിക്കേക്കിൽ വന്നെങ്ങാനിതാ ഷിട്ടു മോൻ ഐസ്ക്രീം തിന്നാണ്. ഏ ചിട്ടേ ഇങ്ങോട്ടൊക്കെ ഷിട്ടു ഷിട്ടു
ചോക്ലേറ്റ്.
ഇങ്ങനെ ലോക്ക് തിന്നോക്കെന്ന് പറഞ്ഞ് തിന്നാ
ഏടെ പോയാലും തല്ല പറയേ. ഐശു ഇങ്ങനെ തല്ലൂടുന്ന മക്കൾ, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ തല്ലൂടുന്ന മക്കളുണ്ടോ?
മറ്റോക്കാന്ന് അറിയണ്ട.
നമ്മൾ പിന്നെ തല്ലൂടണ ഞങ്ങൾക്കൊരു വിഷയമല്ല. അവൾ ഐസ്ക്രീം ഒന്നാണ്. അറിയാം, ഓക്കെ സ്വന്തമൊക്കെ കൂടെ പിടിച്ചേക്ക് നോക്ക്.
ഏറ്റവും കൂടുതൽ പണിയെടുത്ത ഞാനാണ്.
അങ്ങനെ ഓക്കെ പിടിച്ചേക്കുക. ദേ അവളെ കയ്യിലാണ് കൊട്. ഏ അങ്ങനെ മൂത്താക്കല്ല, അവളെ കയ്യിലാണ് കൊട്.
പക്ഷെ നമുക്ക് മറ്റേ ട്രൈ ചെയ്തോക്കാം.
ദീദി നോക്കട്ടെ.
അവളെ കയ്യിൽ കൊട്.
ഇങ്ങനെ ആക്കി വെക്കാം.
ഏടെ ഷിട്ടേ അമ്മ തിന്നാല്, അമ്മ തിന്നാല്. ജയിച്ചാ ജയിച്ചാ ഏ മാന്തല്ലേ?
കേക്ക് വേണേ,
കച്ചറ.
കേക്ക് വേണേ.
ഷിട്ട് ഐസ്ക്രീം കഴിക്കാണ്. മറിയ എൻ്റെ ഐസ്ക്രീം ഒന്നും അമ്മ കഴിച്ചോ? അവിടെ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. നീ ചോക്ലേറ്റ് വാങ്ങിയേ? ഐശ്വര്യതോ ഐശ്വര്യതാ ഇതാ ഷിട്ട ഷിട്ട ഇന്ന് മോക്ക് തന്നിയേ. അല്ലോ പോയിച്ചാനോ? ഷിട്ടു പൊന്നെ, ഷിട്ടു പൊന്നെ. മറിയൻ്റെ ഐസ്ക്രീം പിടിച്ച് വെച്ച് കഴിക്കാ ഷിട്ടു. ഒക്കെ കൊടു മറിയാ, ഒക്കെ കൊടു മറിയാ.
തല അവള് കടിച്ച്.
മോളെ കൈ കൊടുക്കാനാ മോളെ, സ്വന്തം കഴിക്കാനാ. ചിത്തേ എനിക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഏ പറ. ഏ ഇഷ്ടപ്പെട്ടു.
ചിട്ടു അങ്ങോട്ട് തിരി.
ഐഷോ കൊണ്ടാ, ഐഷോ കൊണ്ടാ, അവൾ കൊണ്ടാ ഐഷോ.
ചിട്ടു,
ഐഷു ഐഷു ഇതൊക്കെ ഐഷു വാങ്ങിയിട്ടോക്ക്, ഐഷു വാങ്ങിയിട്ട് പോവുക. അവളെ കോക്ക് ആ ഓക്ക് കുറച്ച് അങ്ങനല്ല അടി പൊട്ടിച്ച് കൊടുത്തിട്ടായിനോ? അതെന്താ തിന്നുക?
ആ ഓക്കെ, നമുക്കൊരു മിനി ഐസ്ക്രീം ഉണ്ടാക്കാം.
ആ അടിയിൽ കുഞ്ഞാക്കി പൊട്ടിച്ച് അങ്ങനെ കൊടുത്താൽ
ഈ ഐസ്ക്രീം ഉണ്ടാക്കിട്ട് നോക്ക്.
ആ, ഞാൻ ഉണ്ടാക്കി.
അതാണ് ലക്ഷ്യം പോയി.
അങ്ങോട്ടൊക്കെ പിടിച്ച് വാങ്ങിക്കൂടുന്ന്. ഓ വാവേ.
ആ മുക്കിലാ നോക്കേ.
അതിൻ്റെ കോണ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട് കോണ്.
ആ, എന്നാ ഇത് തിന്നു നോക്ക്.
ഏത്താ ഏത്താണ് അല്ലേ തന്നെ ജലദോഷമാണല്ലോ പഠിച്ചോനെ.
അവൾ എവിടെ ഉള്ളതെന്നാ? ഒന്ന് ലണ്ടനില്, ഒന്ന് ദുബായ്. അതിന് കണ്ടിട്ടേ ഇല്ല.
എനിക്ക് റേറ്റ് വേണേ.
ഇപ്പൊക്കെ മാത്രം കൊടുക്കുന്നില്ല ഗൈസ് ഐസ്ക്രീം.
ഡയറ്റില്ല.
ഓ ഡയറ്റ്. ജീജു പാപം നോക്കിക്കണ്, ജീജുനും കിട്ടുന്നില്ല. അല്ല, ജീജുനും ടെൻഷൻ, ജീജുനും കിട്ടാത്തത് കൊണ്ട്. ഡി എന്താ വേണ്ടിയേ? എന്താ വേണ്ടിയേ? ഡ്രീം കേക്കോ ഒക്കെ വാങ്ങി തരുന്നില്ല അവള്. സാരല്ല അല്ലേ മറിയ, നിനക്കതല്ലേ വേണ്ടിയേ? അപ്പൊ അത് വേണ്ടത് ആ കുഞ്ഞ് ഡ്രീം കേക്ക്.
എനിക്ക്
എനിക്ക് ഇതാ വേണ്ടി. അതോ അത് തരൂല, അത് വേണ്ട. ഏ ഏ ഏ നോ
തുറക്കണം.
മാണ്ട. ഏ തുറക്കാൻ പറ്റില്ല, ഇത് ഓൾതതാ. ഒക്കെ മാടിച്ചു തരാം. സ്പ്രിങ് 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 സ്പ്രിങ്കിൾ സ്പ്രിങ് ആ സാധനം തന്നെയാണ് ഗൈസ്. ഇങ്ങനെ നമ്മൾ വിതരണ സാധനം പ്രിങ്കിൾസോ അല്ല, പ്രിംഗിൾസ് ഇതല്ല. എന്ത് സാധനം? വേറൊരു വെറൈറ്റി സാധനം വന്നത്. ഓളതിന് വേണ്ടി കച്ച ഉണ്ടാക്കുക, അവൾക്ക് മാത്രം കൊടുക്കില്ല. എന്നാ ചിട്ടേ.
ചൂട് നോക്കണേ, ചൂട്.
വാവ്.
ചൂടുണ്ടോ മോളെ? ചൂടുണ്ടോ?
മൊജിറ്റോ വന്നിട്ടുണ്ട്. ഏ ഏ ഏ ഉണ്ടോ ഗൈസ്? കുടിച്ച് തീരാനായപ്പോഴാണ് എടുക്കാൻ നോക്കിയത്. സോറി ഗൈസ്. ഒക്കെ കുടിച്ച് നോക്കാം.
ഏ ആ ഐസ്ക്രീം കൂടി കഴിച്ചാൽ
വാട്ടർമെലൺ ഫ്ലേവർ, മിൻറ്റ്, അത് അതെനിക്ക് ഓർമ്മയില്ല. അല്ല, ഇത് ലെമൺ, അത് മിൻറ്റ്. സോറി സുട്ടേ
വലിയ ബോക്സ്.
ഇടില്ല.
പെട്ടാ മതി.
തടുക്കത്.
പറയാ കുറച്ച് അടിച്ചാരിയാണ്ടേതാണ് എനിക്കിപ്പോ എന്തോ തൃപ്തിയില്ലേ?
അടിച്ചറിയാൻ ഒരു കുഴപ്പമില്ല, അതിനകത്ത് സാധനം കിട്ടില്ലെങ്കിൽ.
ഡെയിലി അടിച്ചു വരാം.
പിടിക്കട്ടെ.
ഇങ്ങനെയാണെങ്കിൽ ഡെയിലി അടിച്ചായിക്കാൻ വേണ്ടിട്ടെങ്കിൽ.
ആ.
വാ. ഏ.
അത് പുളിക്കുന്നില്ല.
ഏ.
ഐസ് പൊട്ടിച്ചോ?
ആ തിന്ന്.
മോളെ മിക്സ് ആക്കി കൊണ്ടാ, മമ്മ മിക്സ് ആക്കി മിക്സാ കൊണ്ടാ.
അത് ഐസ്ക്രീം മാത്രം അടിപൊളി.
അങ്ങനല്ല, മിക്സ് ആക്കി കൊണ്ടാ. എനിക്ക് ഐസ്ക്രീം അല്ല, മിക്സ് ആക്കി.